കേരള ഗവൺമെന്റ് നോർക്കയെ ചുമതലപ്പെടുത്തി കൊട്ടേഷൻ വിളിച്ചു. ഈ ഗവൺമെൻറ്റാണ് പ്രവാസികളെ ദ്രോഹിച്ച ഒരു ഗവൺമെൻറ്.
ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഏഴു സാഗരങ്ങൾക്കപ്പുറത്ത് നിന്ന് പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും സ്നേഹിക്കുന്ന ആളുകൾ കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ പൊതുപ്രവർത്തനത്തിന്റെ മറുകര കണ്ട പൊതുപ്രവർത്തകൻ എന്ന അഭിമാനത്തോടു കൂടി അവിടുത്തെ ആളുകൾ പറയുന്ന അഡ്വക്കേറ്റ് YA റഹീം ദീർഘകാലം ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രസിഡന്റ് പദത്തിൽ, അതുപോലെ തന്നെ വീക്ഷണം ഫോറത്തിന്റെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നിരവധി സംഘടനകൾക്ക് നായകത്വം നൽകിയിട്ടുള്ള YA റഹീമാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി ഓഫീസിന് മുമ്പിലുള്ളത്. എന്തു പറയുന്നു ഈ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്?
ഈ ഉപതെരഞ്ഞെടുപ്പ് അവിചാരിതമായി അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ കാരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ലതുപോലെ അറിയാമെന്നുള്ളതുകൊണ്ട്. ഒരു കാര്യം തറപ്പിച്ചു പറയാം, ആര്യാടൻ ഷൗക്കത്ത് എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രവാസികൾ OICC INCAS പുറത്തുള്ള അങ്ങേക്ക് അറിയാവുന്നതുപോലെ നൂറുകണക്കിന് വോട്ടേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് പ്രവർത്തകരുമുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് ഇന്ത്യക്ക് വെളിയിലുള്ളത്. ഞങ്ങളൊക്കെ ആത്മാർത്ഥമായി കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെയുണ്ട്. ഒരു കൺവെൻഷൻ മിനിഞ്ഞാന്ന് ഏതാണ്ട് 300ഓളം പ്രവാസികൾ വെച്ചുള്ള കൺവെൻഷൻ രമേശ് ചെന്നിത്തല അവർ ഉദ്ഘാടനം ചെയ്തു. 15-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ഏകദേശം 600-700ഓളം പേരെ പങ്കെടുപ്പിച്ചിട്ടുള്ള വലിയ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇവിടെ നടക്കാൻ പോവുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രാഷ്ട്രീയത്തിന് അതീതമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. ഈ ഗവൺമെൻറ്റാണ് പ്രവാസികളെ ദ്രോഹിച്ച ഒരു ഗവൺമെൻറ്, ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തൊരു ഗവൺമെൻറ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കാരണം UDF ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്രയുമായി ബന്ധപ്പെട്ട എക്സോർബിറ്റന്റ് ഫെയറുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം ഞങ്ങളെ സഹായിക്കാൻ ശ്രമിച്ച് നടക്കാത്തതുകൊണ്ടാണ് ഒരു എയർ കേരള വിഭാവനം ചെയ്തത്. 50 കോടി രൂപ ബഡ്ജറ്റിൽ അവഗണിച്ചുകൊണ്ട് അതുമായി മുന്നോട്ട് പോയി. പക്ഷേ നമുക്ക് അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞാണ് പിണറായി സാർ അധികാരത്തിൽ വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും രാഷ്ട്രീയത്തിനെതിരുമായി അത് നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹത്തെ കാണുകയും നമ്മൾ OICC ഇൻകാസും KMCCയും ഒക്കെ ഒരുപാട് ശ്രമിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹം ലോക കേരള സഭയുടെ അംഗം കൂടിയാണ് ഞാൻ. അന്ന് ഞാൻ അവിടെ ആവശ്യപ്പെട്ടതനുസരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങളുടെ അജണ്ടയിലോ ഞങ്ങളുടെ പ്രകടന പത്രികയിലോ ഇല്ലാത്തൊരു കാര്യമാണ്, അതേക്കുറിച്ച് എനിക്കൊന്നും പറയാൻ കഴിയില്ല എന്ന ആ ഫ്ലോറിൽ ലോക കേരള സഭയുടെ ഈ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറയുകയുണ്ടായി. അത് കഴിഞ്ഞൊരു മേഖലാ സമ്മേളനം ദുബൈയിൽ വെച്ചു. ആ മേഖലാ സമ്മേളനത്തിൽ മുന്നൊരുക്കങ്ങൾ എന്ന നിലയിൽ നമ്മുടെ അന്നത്തെ സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ അവറുകളെ കാണുകയും അദ്ദേഹത്തിന്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവണം, മുഖ്യമന്ത്രി ആ മേഖലാ സമ്മേളനത്തിൽ ദുബൈയിൽ ഈ എയർ കേരള ഞങ്ങൾ നടപ്പാക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തും എന്ന് പ്രഖ്യാപിച്ചത്. നാളെ ഇതുവരെ വർഷങ്ങളായി അത് ഒരു ചുവട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ താല്പര്യമെടുത്തുകൊണ്ട് പാവപ്പെട്ടവർക്ക് എങ്കിലും ഗുണകരമാകുമെന്ന നിലയിൽ ഒരു ഷിപ്പ് സർവീസിന്, അത് ബേപ്പൂരിലേക്ക്, അതുപോലെ വിഴിഞ്ഞത്തേക്ക്, ബോംബെയിലേക്ക്, കൊച്ചിയിലേക്ക് അടക്കം ഗുജറാത്തിലേക്ക് പോലും നമ്മൾ വിഭാവനം ചെയ്യുകയും നമ്മുടെ കേന്ദ്രമന്ത്രിയായിരുന്ന അന്നത്തെ മന്ത്രി ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്, സർബാനന്ദ സോനോവാൾ, അദ്ദേഹത്തെ നേരിട്ട് പോയി പലതവണ കാണുകയും അദ്ദേഹം അതിനകത്ത് താല്പര്യം കാണിക്കുകയും കേരള ഗവൺമെന്റിനും മഹാരാഷ്ട്ര ഗവൺമെന്റിനും ഗുജറാത്ത് ഗവൺമെന്റിനും അതിന് അനുമതി നൽകുക മാത്രമല്ല, നമ്മൾ ഫോളോ അപ്പ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അത് തുടങ്ങാൻ വേണ്ടി കേരള ഗവൺമെന്റിനെ ചുമതലപ്പെടുത്തി, കേരള ഗവൺമെന്റ് നോർക്കയെ ചുമതലപ്പെടുത്തി കൊട്ടേഷൻ വിളിച്ചു. ഈ കൊട്ടേഷൻ വിളിച്ചിട്ട് 2 വർഷമായിട്ടും അതിലൊരു ചെറു താല്പര്യം പോലും കാണിക്കാത്ത ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം 1,20,000 കോടി രൂപ ഒരു വർഷം അയക്കുന്ന നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റാണ്. ഇപ്പൊ അവിടുത്തെ റേഡിയോയിലൊക്കെ അങ്ങേക്കറിയാമല്ലോ, അവിടെ ഉണ്ടായിരുന്ന ദീർഘകാലം റേഡിയോ സർവീസിൽ ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചപ്പോഴും ഇതേ യാത്രാക്ലേശം, ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ, അതിനൊരു പരിഹാരം കാണാൻ കഴിയുന്നില്ല. 2, അവിടുത്തെ റേഡിയോകളിലൊക്കെ ഇപ്പൊ ചർച്ച പ്രവാസികൾക്ക് വേണ്ടി പറഞ്ഞ എല്ലാം നടത്തി 900 കൂട്ടം കാര്യങ്ങൾ പ്രകടനപത്രിക എല്ലാം കഴിഞ്ഞു. ഏകദേശം ഷിപ്പ് സർവീസ് 2 ആഴ്ച കൊണ്ട് ആരംഭിക്കുമെന്നാണ്. അത് ആളുകളെ പറ്റിക്കാനാണ്. ഇതുവരെ അതിനൊരു ഫോളോ അപ്പ് നടത്തിയിട്ടില്ല എന്ന് വളരെ ഔദ്യോഗികമായി കേന്ദ്രത്തിന്റെ അറിവ് കിട്ടിക്കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അതുകൊണ്ട് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ താക്കീത് ഈ ഗവൺമെന്റിനും പിണറായിക്കും കൊടുക്കണം. ഈ എയർ കേരള നടപ്പാക്കുക. അതിനിടയിൽ ഇപ്പൊ പെർമിഷൻ കിട്ടിയ കേന്ദ്ര ഗവൺമെന്റ് പെർമിഷൻ കൊടുത്ത സ്ഥലങ്ങളിൽ നിന്ന് കൊച്ചി, ബേപ്പൂർ, വിഴിഞ്ഞത്ത് നിന്ന് ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കുക. അതുപോലെ ഇവിടെ 30 ലക്ഷം മുതൽ ഇങ്ങനെ ലോൺ വാരിക്കോരി കൊടുക്കുന്നവരുടെ ഇവിടെ പെരേടം പിന്നെ ഗ്യാരണ്ടി കൊടുത്താലും ഇവിടെ അല്ലാതെയും ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും ഒക്കെ ലോൺ കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള കാര്യം ചെയ്യാത്ത ഒരു ഗവൺമെന്റാണ് ഈ പ്രവാസി വകുപ്പ്. അതിന് നോർക്ക എന്ന് പറയുന്ന ഒരു സെല്ല് മാത്രമാണ് നയനാർ അവരുടെ കാലത്ത് അന്നുണ്ടായത്.
ഒരു പരട്ടച്ചന്ത പോലുമില്ലാത്ത വ്യാജ വിഗ്രഹങ്ങളെ ഈ നിലമ്പൂരിന്റെ മണ്ണിൽ പൊളിച്ചിറക്കിക്കൊണ്ട് കേരള കോൺഗ്രസിന്റെ പ്രതീകമായിരിക്കുന്ന UDFിന്റെ ബസ്സിനുള്ളിൽ ജനവഞ്ചകരായ അധികാരവർഗത്തിന്റെ മുഖത്ത് നോക്കി നേരിട്ട് വാക്കിന്റെ വായ്ത്തലത്തിന്റെ മൂർച്ചയുമായി ഭരണകൂടത്തിന്റെ വഞ്ചനകൾ തുറന്നു കാണിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രശസ്തി പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലയേറിയ സാമൂഹിക മതേതര ഭാരതത്തിന്റെ അഭിമാന ചിഹ്നമായ കൈപ്പന്ത്.
അത് കഴിഞ്ഞ് അത് നയനാർ സാർ തന്നെ നോർക്ക വകുപ്പാക്കി മാറ്റുകയുണ്ടായി. ആ നോർക്ക വകുപ്പായി മാറ്റിയിട്ട് ശേഷം AK ആന്റണിയാണ് UDFിന്റെ നോർക്ക മന്ത്രിയായി വന്നുകൊണ്ട് ആ നോർക്കയെ ചലിപ്പിച്ചതും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു. അതൊക്കെ നമുക്ക് വീണ്ടും പുനരാരംഭിക്കണമെങ്കിൽ UDF ജയിക്കണം. അതിന്റെ ഒരു 26-ലെ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും.